എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. ഇന്ന് ക്രിസ്മസ് ഈവാണ്, അതായത് ട്വൻറ്റി ഫോർത്ത് ഓഫ് ഡിസംബർ. അപ്പം ഞാൻ ഓർത്തു ഞാൻ ചെയ്തേക്കുന്ന കുറച്ച് ഡെക്കറേഷൻസൊക്കെ നിങ്ങളെ ഒന്ന് കാണിക്കാമെന്ന്. ഇതാണ് എൻ്റെ Christmastree. അപ്പം ഞാൻ ഇവിടെ ചെയ്തേക്കുന്ന കുറച്ച് കാര്യം, എനിക്ക് ഒത്തിരി ഡെക്കറേഷൻസൊക്കെ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി അത്ര സുഖമില്ലാത്തത് കൊണ്ട് ഡെക്കറേഷൻസും കാര്യങ്ങളും ഒന്നും ചെയ്യാൻ പറ്റിയില്ല. അപ്പം ചെയ്തേക്കുന്നത് ഞാൻ നിങ്ങളെ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. ഞാൻ എപ്പോഴും എനിക്ക് റെഡ് കളർ ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് ഇത് ക്രിസ്മസിന് ഞാൻ മേടിച്ചതാണ്, പക്ഷേ ഞാൻ ഇതുവരെ മാറ്റിയിട്ടില്ല. അപ്പം ഇങ്ങനെ ടേബിളിൽ ഇങ്ങനെ നമ്മുടെ ടേബിൾ മാറ്റ് പോലത്തെ ഇത് ഇങ്ങനെ മേടിച്ചാണ് ക്രിസ്മസിന് ഇടാനായിട്ട്. അപ്പം ഇത് ഞാനിവിടെ ഒരു താമരയിൽ ഒരു ഉരുളിയിൽ വെള്ളം വെച്ചിട്ട് താമരയുടെ ഇത് ഇല വെച്ചിട്ടുണ്ട് പൂവ്. പിന്നെ ഇത് നമ്മുടെ ലോഞ്ചിനെ കോമ്പൻസേറ്റ് ചെയ്യുന്ന ഒരു പർപ്പിൾ കളറ് ഒരു ഫ്ലവർ വേസ് വെച്ചിട്ടുണ്ട്. പിന്നെ എന്താ പറയുക, ഞാനാണെങ്കിൽ ഇത് Christmastree അറേഞ്ച് ചെയ്തേക്കുന്നത്. അപ്പം Christmastree ഇപ്പം ഇവിടെ ഇപ്പം നേരം വെളുത്ത് എട്ടേകാലായി, ബട്ട് സ്റ്റിൽ ഡാർക്കാണ്. അപ്പം ദേ ഞാനിവിടെ നമ്മുടെ Christmastree ഇങ്ങനെയാണ് അറേഞ്ച് ചെയ്തേക്കുന്നത്. നിങ്ങൾക്ക് കാണാമല്ലോ, നല്ല ഒരു സ്റ്റാറൊക്കെ വെച്ചിട്ട് ഇങ്ങനെ ലൈറ്റൊക്കെ ഇട്ട് അറേഞ്ച് ചെയ്തേക്കുന്നത്. ഓക്കെ, നിങ്ങൾക്ക് ഇഷ്ടമായോ എൻ്റെ Christmastree ഡെക്കറേഷൻസും കാര്യങ്ങളും? ഇവിടെ ഒരു സാന്താനം വെച്ചിട്ടുണ്ട്. ഓക്കെ, ഇങ്ങനെയാണ് വെച്ചേക്കുന്നത്. പിന്നെ ഞാൻ ഇതിൻ്റെ അടിയിൽ ചെയ്തേക്കണത് എന്നാന്ന് പറഞ്ഞാൽ, ഞാൻ നമ്മുടെ ക്രിസ്മസിൻ്റെ ഹാറ്റില്ലേ, ആ ഹാറ്റ് ഉണ്ടാക്കാൻ വേണ്ടി മേടിച്ച ഈ ഒരു ടൈപ്പ് ഓഫ് ക്ലോത്താണ്. ആ ക്ലോത്ത് ഇതിൻ്റെ അടിയിൽ ഞാൻ ഇങ്ങനെ ഇട്ടു. ഓക്കെ, ഈ ട്രീയുടെ അടിയിൽ. എന്നിട്ട് കുറേ ഗിഫ്റ്റുകൾ ഞാൻ പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. പല ആൾക്കാർക്കും കൊടുക്കാൻ വേണ്ടി ഞാൻ പാക്ക് ചെയ്ത് വെച്ചതാണ്. ഒത്തിരി ഗിഫ്റ്റുകൾ ഇതിൻ്റെ അടിയിൽ പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ചിലത് നമുക്ക് കിട്ടിയ ഗിഫ്റ്റുണ്ട് കേട്ടോ, അതും നമ്മളൊന്നും എടുത്തിട്ടില്ല. കാരണം ഞാനത് ക്രിസ്മസിൻ്റെ അന്ന് രാവിലെ ഞങ്ങളിത് ഓപ്പൺ ചെയ്യത്തുള്ളൂ. ക്രിസ്മസിന് അന്ന് രാവിലെ ഓപ്പൺ ചെയ്യും, അല്ലെങ്കിൽ ഞങ്ങൾക്ക് ഡ്യൂട്ടിയാണെങ്കിൽ ഞങ്ങൾ ബോക്സിംഗ് ഡേക്കാണ് ഓപ്പൺ ചെയ്യുന്നത്. അപ്പം ഞാൻ ഇവിടെ ഉള്ളത് കൊണ്ട് ഞാൻ ക്രിസ്മസിൻ്റെ അന്ന് നാളെ നാളെ രാവിലെയാണ് ഓപ്പൺ ചെയ്യുന്നത് കേട്ടോ. അപ്പം ദേ ഇവിടെ നമ്മളൊരു കുഞ്ഞ് സാന്തനം വെച്ചിട്ടുണ്ട്. പിന്നെ എന്താ പറയുക, പിന്നെ നമ്മളിത് ഇവിടെ ഇങ്ങനെ വിൻഡോയിൽ ഇങ്ങനെ ലൈറ്റ് ഇട്ടിട്ടുണ്ട്, റെഡ് കളറിലുള്ള ലൈറ്റ്സ്. ഓക്കെ, ഇതാണ് ലോഞ്ചിലത്തെ ഡെക്കറേഷൻ. ഓൺ the സ്റ്റെപ്പിൽ ഇവിടെ ഇങ്ങനെ ഒരു ലൈറ്റ്സ് ഞാൻ ഇട്ടിട്ടുണ്ട്. അതായത് അപ്പോൾ ഇവിടെ ഇങ്ങനെ ദേ ലൈറ്റുകൾ ഇങ്ങനെ ഇവിടെ തെളിയും. ഓക്കെ, ഇതാണ് നമ്മുടെ ഇത്. പിന്നെ ഞാൻ ദേ ഇവിടെ ഇങ്ങനെ ഇങ്ങനെ സ്വർണ്ണ കളറിലുള്ള ഇത് നമ്മുടെ സ്റ്റേഴ്സിൽ ഇങ്ങനെ ഡെക്കറേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതാണ് ഒരു ഡെക്കറേഷൻ. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളത് നമ്മൾ ഈ ബെഡ്റൂമിൽ ഇങ്ങനെ വൈറ്റ് ലൈറ്റ്സ് ഇട്ടിട്ടുണ്ട്. നല്ല ഭംഗിയാണ് ഈ വൈറ്റ് ലൈറ്റ്സ് കാണാൻ കേട്ടോ. അപ്പം എനിക്കത് ഭയങ്കര ഇഷ്ടമാണ്. നല്ല ബ്രൈറ്റ്നെസ്സാണ് ഈ റൂമിന് ഈ വൈറ്റ് ലൈറ്റ്സ് ഇട്ട് കൊടുക്കുമ്പോഴത്തേനും. അപ്പം ഞാൻ കാണിച്ചു തരാം. കണ്ടോ, ലൈറ്റ് ഓഫ് ചെയ്ത് കഴിഞ്ഞാലും നല്ല ഭംഗിയാണ് അത് കാണാനായിട്ട് കേട്ടോ. നല്ല രസമുണ്ട് കാണാമല്ലേ. രാത്രിയിൽ നല്ല ഭംഗിയാണ്. ഞങ്ങളുടെ ബെഡ്റൂമിൽ ഇവിടെ ഞാനിങ്ങനൊരു സ്റ്റാർ പോലെ ഇട്ടിട്ടുണ്ട്. അതും ബാറ്ററി ഓപ്പറേറ്റഡ് ആണ്. കാണിച്ചു തരാവേ. ഒരു തണുത്ത ഒരു പ്രഭാതമാണ്. ഇതുണ്ടോ, ഇങ്ങനെ സ്റ്റാർ. ഇതൊരു യെല്ലോയിഷ് കളറാണ് ഇതിൻ്റെ ലൈറ്റ്സും കാര്യങ്ങളൊക്കെ. ഓക്കെ, അപ്പം ഇതാണ് നമ്മുടെ ക്രിസ്മസ് ഡെക്കറേഷൻസ്. ഈ കുഞ്ഞു വീഡിയോ, നമ്മുടെ ക്രിസ്മസ് ഡെക്കറേഷൻ്റെ കുഞ്ഞു വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങളെല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നോട്ടിഫിക്കേഷൻ ബെല്ലടിക്കുക. അപ്പോൾ എല്ലാവർക്കും advanced happy Christmas. Bye bye.
എല്ലാവരും ഫാമിലിയോടൊത്ത് എൻജോയ് ചെയ്യുക, നല്ല ഭക്ഷണങ്ങളുണ്ടാക്കി കഴിക്കുക.